തെരഞ്ഞെടുപ്പിന്റെ പേരിലോ പടച്ചറബ് കഥയെ പൊരുത്തപ്പെടാത്ത പലതും കാണിക്കുന്നതിലല്ല. ഏത് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനാണെങ്കിലും വ്യക്തിലാഭമല്ല, വ്യക്തിത്വത്തിന്റെ കാര്യലാഭം നോക്കണ്ട. പടച്ചറബിന്റെ കോടതിയിൽ കൈവിരൽ കടിക്കേണ്ടി വരൂ. വ്യക്തിത്വപരമായി ചിന്തിക്കുമ്പോ ഇപ്പൊ നീ പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥാനാർത്ഥിയെ കൊണ്ട് വ്യക്തിപരമായി നിനക്ക് ചിലപ്പോൾ നല്ല നേട്ടമുണ്ടായേക്കാം, നല്ല ലാഭമുണ്ടായേക്കാം. പക്ഷേ നിന്റെ സമുദായത്തിന് അവനെ കൊണ്ട് ആപത്താണോ? എന്നാൽ അവനെ വിജയിപ്പിക്കാൻ നീ അവന്റെ പിന്നിൽ നടക്കരുത്, അവന്റെ പിറകോട്ട് പോകരുത്. ഒരു പക്ഷേ നിന്റെ വ്യക്തിപരമായ കാര്യലാഭം നോക്കിയിട്ട് നീ അവന്റെ പിന്നാലെ പോയാൽ പടച്ചറബിന്റെ കോടതിയിൽ വിരല് കടിക്കേണ്ടി വരൂ. ഇതുപോലെ തെരഞ്ഞെടുപ്പിന്റെ സമയമാണല്ലോ. എന്റെ വാത് കേൾക്കുന്ന ഈമാനുള്ള യുവാക്കള്, കരളിന്റെ കഷ്ണങ്ങളായ ചെറുപ്പക്കാര്, കൗമാരപ്രായമുള്ള ആണുമക്കള്, മറക്കപ്പുറത്തിരുന്ന് എന്റെ വാത് കേൾക്കുന്ന ഈമാനുള്ള ഉമ്മമാര്, സഹോദരിമാര്, ആർക്കും എന്നോട് വിരോധമുണ്ടായിട്ടും കാര്യമില്ല, എതിർപ്പുണ്ടായിട്ടും കാര്യമില്ല. പടച്ചറബിന്റെ ദീനിന്റെ നിയമമുണ്ടല്ലോ, ഖുലിൽ ഹഖ വലൗ മുറാ. അത് കയ്പ് നീരാണെങ്കിൽ പോലും സത്യം മാത്രമേ പറയാവൂ. അതുകൊണ്ട് ഒരു സ്ഥാനാർത്ഥിയെയും വിജയിപ്പിക്കുന്ന തിരക്കിൽ നിന്റെ ഒരു നേരത്തെ നിസ്കാരവും മുടക്കാനു നോക്കണ്ട, ഖളാ ചെയ്യണ്ട. പടച്ചറബ് പതാ പൊരുത്തപ്പെടാത്തതിന് തെരഞ്ഞെടുപ്പിന്റെ പേരിലോ എലക്ഷനിന്റെ പേരിലോ പടച്ചറബ് പൊരുത്തപ്പെടാത്ത ഒന്നിനും കൂട്ടുനിൽക്കണ്ട. കാരണമെന്ത്? ഇതെല്ലാം നാളെ റബ്ബിന്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വരും. ഓ വാല കേൾക്കുന്ന ഇഞ്ഞമാര്, അതേ തെരഞ്ഞെടുപ്പിന്റെ പേരില് നിങ്ങളതാ തെരുവിലിറങ്ങിയിട്ട് നിങ്ങൾ വിജയിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥികളില്ലേ, കാൻഡിഡേറ്റുകളില്ലേ, അവരെ വിജയിപ്പിക്കാൻ വേണ്ടി മുഖം മറക്കാതെ, തല മറക്കാതെ, മാറ് മറക്കാതെ, ശരീരം മറക്കാതെ നിങ്ങളെ മുഖം അന്യപുരുഷന്മാർക്ക് ഒരു പ്രദർശന വസ്തുവായി എടുത്തു വെച്ച് നിങ്ങളതാ പ്രചാരണത്തിന് തെരുവിലിറങ്ങേണ്ടതില്ല.
തെരുവിലിറങ്ങണ്ട. അത് നിങ്ങൾക്ക് ആഖിറത്തേക്ക് വലിയ ആപത്താണ് കേട്ടോ. ഇത് പറയാതിരിക്കാൻ കഴിയില്ല. ഒരു പണ്ഡിതന്റെ പിന്തുണയും നിങ്ങൾക്കതിനില്ല. ദീൻ അംഗീകരിക്കുന്ന ഒരു നിയമത്തിനും ആ പിന്തുണയില്ല. ദീനിന്റെ നിയമം പറയാതിരിക്കാൻ കഴിയില്ല. അതിന് നിങ്ങൾ തെരുവിലിറങ്ങണ്ട. ഇത് സാന്ദർഭികമായി ഈമാനോട് ജീവിച്ച് ഈമാനോട് മരിക്കണമെന്നാഗ്രഹിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ തിരുമുറ്റത്ത് വന്നിരുന്ന് ഈ സാധുവാടെ അനുജന്റെ വാത് കേൾക്കുന്ന എന്റെ ഏട്ടത്തിമാര്, ഈ ചേട്ടന്റെ പ്രഭാഷണം ശ്രവിക്കുന്ന ഈമാനുള്ള എന്റെ അനുജത്തിമാര്, എന്റെ ഉമ്മാനെ പോലെ പ്രായമുള്ള നല്ലവരിൽ നല്ലവരായ ഈമാനുള്ള ഉമ്മമാര്, ഈ കാണുന്ന സ്വാലിഹീങ്ങൾ ചൊല്ലിയ ദിക്റുകളെ മുഴുവനും സാക്ഷി നിർത്തിയിട്ട് ഈ സദസ്സിൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അവിടെയല്ല താല്പര്യമുണ്ടാകേണ്ടത്. അവിടെ നേരത്തെ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഗാന്ധിനഗറിൽ ഒരാളെ കണ്ടു. അയാൾ പറഞ്ഞു, ഉസ്താദെ, നിങ്ങൾ ഇങ്ങനെയുള്ളൊരു സ്ഥലം കണ്ടിട്ടുണ്ടാ? ഒരു നാലഞ്ച് ദിവസം പരിപാടി എന്ന് വെച്ചാൽ പകല് മൊത്തം പരിപാടി തന്നെ, ദിക്ർ തന്നെ. ഏർവാടി മജ്ലിസ് വേറെ, മുത്തുപ്പേട്ട മജ്ലിസ് വേറെ, ജലാലിയ റാത്തീബ് വേറെ, മറ്റേ റാത്തീബ് വേറെ, ഓരോ മജ്ലിസ് വേറെ, നിരന്തരം മജ്ലിസ്, രാത്രി വേറെ. വേറെ സ്ഥലത്തൊക്കെ എന്താ രാത്രി വേലല്ലേ ഉണ്ടാവുള്ളൂ. രാത്രിത്തെ വേല കഴിഞ്ഞാൽ പിന്നെ നാളെ രാത്രിത്തെ വേലാണ്. ഇവിടെ അങ്ങനെയല്ല. നാലഞ്ച് ദിവസം പരിപാടിയാണെങ്കിൽ പകലും മൊത്തം ദിക്റിന്റെ മജ്ലിസാണ്, മജ്ലിസു ദാക്കിരീൻ. ഞാൻ ഇപ്പോഴും ഇവിടെ കയറി വരുമ്പോ ഇപ്പോഴും പള്ളിയിലെല്ലാവരും ഇരുന്നിട്ട് വളരെ അച്ചടക്കത്തോടെ, അതിലാർക്കും ഒരു മടി കാണുന്നില്ല. ഒരു ഞങ്ങളെ നാട്ടിലെ ഭാഷയിൽ പറയും ഒരു ജട, ജട കാണുന്നില്ല, ഒരലസതയില്ല. നല്ല റാഹത്തായിട്ട് എല്ലാവരും സന്തോഷത്തോടെ ഇരുന്ന് ദിക്ർ ചൊല്ലാണ്, റാത്തീബ് ചൊല്ലാണ്. എന്തിനാണ് ഇതെല്ലാം ചൊല്ലുന്നത്? കൽബിനൊരു നേരം പോക്ക് കിട്ടാനാണ്. കൽബിന് നേരം പോക്ക് കിട്ടുന്നത് എന്തുകൊണ്ടാണ്? ബിദിക്രില്ലാ, അള്ളാഹുവിനെ ഓർക്കലുകൊണ്ടാണ്, റബ്ബിന്റെ ദിക്ർ ചൊല്ലലുകൊണ്ടാണ്. മൂന്നാമത്തത് വഹുബ്ബിഹി ലില്ലാ, അള്ളാഹുവിനെ സ്നേഹിക്കലുകൊണ്ടാണ്. റബ്ബിനെ ദിക്ർ ചൊല്ലിയാൽ, റബ്ബിനെ ഓർത്തിയാ ഓർത്താൽ, അള്ളാഹുവിനെ സ്നേഹിച്ചാൽ കൽബിന് സ്വഫാ കിട്ടും, സ്വഫാ ഉൽ ഖൽബ് കിട്ടും. ആ സ്വഫാ ഉൽ ഖൽബ് കിട്ടിയാലോ അവനങ്ങ് രക്ഷപ്പെട്ടു പോയി. അതാണ് ഹുജ്ജത്തുൽ ഇസ്ലാമി അബൂ ഹാമിദിനിൽ ഗസാലി അൻഹു മഹാനവറുകൾ പറഞ്ഞത്, ഏതൊരടിമയും മരിക്കുന്ന സമയത്ത് അവന്റെ കൂടെയുണ്ടാകുന്ന മൂന്ന് കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനമായതും സ്വഫാഉൽ ഖൽബി, നല്ല തെളിഞ്ഞ മനസ്സാണ് കേട്ടോ, നല്ല വൃത്തിയുള്ള മനസ്സാണ് കേട്ടോ, ശുദ്ധിയുള്ള മനസ്സാണ് കേട്ടോ. ആ ശുദ്ധിയുള്ള മനസ്സുണ്ടാകണമെങ്കിൽ എന്താണ് ചിന്തിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്? അതല്ലേ സൂറത്തുൽ ഇസ്രായിൽ അള്ള പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ഇന്നത്തെ വാതിന്റെ തുടക്കത്തിൽ ഓതി കേൾപ്പിച്ച ആയത്ത് അതാണ്. വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽം. വിവരമില്ലാത്തത് ജനങ്ങളോട് പറഞ്ഞു നടക്കരുത്, ഉറപ്പില്ലാത്തത് സംസാരിക്കരുത്, ഉറപ്പുള്ളത് മാത്രമേ മിണ്ടാവൂ. വായയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ശബ്ദം ഉറപ്പുള്ളത് മാത്രമായിരിക്കണം. അവിടുന്നും ഇവിടുന്നും കേട്ട് കേൾക്കുന്നത് അതൊന്നും ഇങ്ങനെ പറഞ്ഞ് നടക്കാനുള്ളതല്ല, അത് വിളംബരം ചെയ്യാനുള്ളതല്ല, നാലാളുകളോട് പറയാനുള്ളതല്ല. നല്ല തെളിഞ്ഞ കൽബുള്ള ആളാണോ അവിടുന്നും ഇവിടുന്നും കേൾക്കുന്നത് മറ്റുള്ളവരോട് പറയില്ല. എന്തുകൊണ്ടാണ്? അവൻ അറിയാം, ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. അവൻ അറിയാം അവന്റെ കാത്, അതുപോലെ അവന്റെ കണ്ണ്, അതുപോലെ അവന്റെ മനസ്സ്. മനുഷ്യ ശരീരത്തിലേറ്റവും പ്രധാനപ്പെട്ട അവയവമാണിത്. കണ്ണ്, കാത്, മനസ്സ്, ഇതെല്ലാം കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. ഇതെല്ലാം റബ്ബിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ലത് മാത്രമേ കാണണമെന്ന തീരുമാനം വേണം, നല്ലത് മാത്രമേ കേൾക്കാവൂ എന്ന തീരുമാനം വേണം, നല്ലത് മാത്രമേ ചിന്തിക്കാവൂ എന്ന് തീരുമാനിക്കണം. എപ്പോഴാണ് നല്ലത് മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ? എപ്പോഴാണ് നല്ലത് മാത്രം കേൾക്കാൻ പറ്റുകയുള്ളൂ? എപ്പോഴാണ് നല്ലത് മാത്രം ആലോചിക്കാൻ പറ്റുകയുള്ളൂ? നല്ല വൃത്തിയുള്ള കൽബുണ്ടാകുമ്പോഴാണ്. അതിനാണ് നല്ല വൃത്തിയുള്ള കൽബുണ്ടാക്കിയെടുക്കേണ്ടത്.
ആ വൃത്തിയുള്ള കൽബുണ്ടാകുമ്പോൾ പിന്നെ അവൻ ദീന് വിട്ട് നടക്കൂല. അതാണ് ഏറ്റവും വലിയ ശരീഅത്തിന്റെ ഏറ്റവും വലിയ ഒരാള് വലിയാണ് അല്ലെങ്കിൽ ത്വരീഖത്തിന്റെ ശൈഖാണ് എന്നൊക്കെ ഉറപ്പാകുന്നത് അയാള് ദീന് വിട്ട് കളിക്കാതിരിക്കുമ്പോഴാണ്. അയാൾ ദീന് വിട്ട് കളിച്ചാൽ പിന്നെന്ത് ശരീഅത്താണ്, പിന്നെ എന്ത് ത്വരീഖത്താണ്? ദീനുണ്ടായിട്ടല്ലേ ശരീഅത്തുണ്ടാകുള്ളൂ, ദീനുണ്ടാകുമ്പോഴല്ലേ ത്വരീഖത്ത് എന്ന് പറയാൻ പറ്റുള്ളൂ. ദീനില്ലാതെ എങ്ങനെയാണ് ശരീഅത്ത് എന്ന് പറയാ, ത്വരീഖത്ത് എന്ന് പറയാ? ദീനിന്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുമ്പോഴാണ് അങ്ങനെയൊരു കാറ്റഗറിയിലേക്ക് എത്തുക. അങ്ങനെ വരുമ്പോൾ ദീൻ അംഗീകരിക്കാത്ത ഒന്നും അവരുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല. അങ്ങനെയാണ്. പക്ഷെ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഞാൻ ഇന്നലെയല്ല മിഞ്ഞാന്നും ബായാറ് ജാറം മഖാം ഉറൂസിൽ വഅദ് പറഞ്ഞപ്പോഴും ഞാൻ അവിടെ പറഞ്ഞു, ലൈവിൽ കേട്ടവരുണ്ടാകും. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, വലയുസല്ലിയന്ന ഖൗമുൻ വലാ ദീന ലഹും. നിസ്കരിക്കാൻ കുറെ ആളുകളുണ്ടാവും, തീർച്ചയായും അവരൊക്കെ നിസ്കരിക്കും, ഒക്കെ നിസ്കരിക്കും, പക്ഷേ വലാ ദീന ലഹും, അവർക്ക് ദീന് തീരെ ഉണ്ടാവൂല. എന്താ കാരണം? ദീന് നിസ്കരിക്കാൻ മാത്രമല്ലല്ലോ ദീൻ പഠിപ്പിച്ചത്. അങ്ങനെയാണോ? ദീൻ പഠിപ്പിച്ച കുറെ കാര്യങ്ങളിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട സുപ്രധാനമായ കാര്യമാണ് നിസ്കാരം. അതിന് പുറമേ ദീന് കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണം പറയാം, ദീന് പഠിപ്പിച്ച ഒരു കാര്യമാണ് ദൂർത്തടിക്കരുത്. മുസ്ലിം സമുദായം ദൂർത്തിന്റെ പിന്നാലെ ഒരിക്കലും പോകരുത്. അള്ളാഹു എത്രയാണോ തന്നത് അത്രമാത്രം ഉപയോഗിക്കുക, ദൂർത്തടിക്കരുത്, ഇസ്രാഫ് കാണിക്കരുത്. അത് ദീനിൽ ഉള്ള ഒരു കാര്യമാണ്, ദീൻ പഠിപ്പിച്ച ഒരു കാര്യമാണ്. ഇപ്പൊ മുസ്ലിം സമുദായത്തിന്റെ കല്യാണം നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. മിഠായി കൊടുക്കുന്നതിനെതിരൊന്നുമില്ല, മിഠായി കൊടുക്കാൻ പാടില്ല അങ്ങനെ എന്തെങ്കിലും. മിഠായി എന്താ? മിഠായി മധുരമുള്ളതല്ലേ. അത് ഷുഗറുള്ള ആൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം. എന്താ കാരണം? കാരണം അയാളിങ്ങനെ നന്നായി മിഠായി കഴിച്ചാൽ ഈ ഷുഗറുള്ള ആൾക്ക് വേറൊരു അസുഖം കൂടിയുണ്ട്. എന്താണ്? മധുരത്തോട് ഭയങ്കര താല്പര്യമായിരിക്കും. ഇല്ല, അങ്ങനെയല്ലേ? ഷുഗർ വന്നാൽ അതുവരെ ഇയാൾക്ക് മധുരം വേണ്ട. ഷുഗർ വന്നാൽ പിന്നെ മധുരത്തോട് ഭയങ്കര താല്പര്യമായിരിക്കും. എവിടെ സ്വീറ്റ് കണ്ടാലും ഷുഗർ ഇല്ലാത്തവന് ചിലപ്പോൾ അത് വേണം തോന്നൂല. ഷുഗർ ഉള്ള ആളാണോ അയാൾക്കത് വേണം. അയാൾ കട്ടൻ ചായക്ക് മാത്രം മധുരം ഇടണ്ടെന്നേ പറയുള്ളൂ, വിത്തൗട്ട് എന്നേ പറയുള്ളൂ. അവിടെ നേരെ മുന്നിൽ ജിലേബി വെച്ചാൽ അതെടുത്തിട്ട് രണ്ട് മൂന്ന് മൂന്നെങ്കിലും ആയിരിക്കും. ലാഡ് വെച്ചാൽ ലഡ്ഡു വെച്ചവനെ കേൾക്കുക വേണ്ട. പക്ഷെ കട്ടൻ ചായ എന്താകണം? അത് വിത്തൗട്ട് ആയിരിക്കണം. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ.
എന്താ കാരണം? അത് കട്ടൻ ചായ വിത്തൗട്ട് എന്ന് പറഞ്ഞത് അതൊരു കമ്മട്ടം പറച്ചിലാണ്. പിന്നെ ജിലേബി കഴിക്കണതാ, അത് മധുരത്തോടുള്ള ഇഷ്ടമാണ്. ഷുഗറുള്ള ആളുകൾക്ക് മധുരത്തോട് ഭയങ്കര ഇഷ്ടമായിരിക്കും. നേരത്തെ മധുരത്തോട് ഇപ്പൊ വലിയ താല്പര്യമില്ലായിരുന്നു. ഇപ്പോ മധുരം കാണുമ്പോ തിന്നണോന്ന് തോന്നുന്നുണ്ടോ? എന്നാ ഒന്ന് പോയിട്ട് ചെക്കപ്പ്, കാലി വയറ്റൊക്കെ ഒന്ന് ചെക്കപ്പ് ആക്കി നല്ലതാ. എന്താ കാരണം? ഇത് ഷുഗറിന്റെ അലാമത്തുകളെ കൂട്ടത്തിൽ ഒരു അലാമത്താണെന്നാണ് കാലൽ ബാലു. എല്ലാരും അംഗീകരിക്കുന്നുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ബാലു ഇമാമിങ്ങൾ അങ്ങനെ പറഞ്ഞു. ബാലാവണമെങ്കിൽ ഒറ്റ ആളായാൽ മതിയല്ലോ, അക്കല്ലുൽ ബാലു വാഹിദ് എന്നല്ലേ. ഇരിക്കട്ടെ, ഞാനത് ഉസ്താദ്മാർക്ക് വേണ്ടി പറയാം, സാധാരണക്കാരോടല്ല ഞാൻ പറഞ്ഞു തന്നത്. അവ അങ്ങനെയുണ്ട്. എന്നാൽ മിഠായി കൊടുക്കരുതെന്നല്ല, പക്ഷേ എത്ര മിഠായികളാണ് ലോഡ് കണക്കെ വാഹനങ്ങളിലൊക്കെ മിഠായി നിറച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവരികയാണ് കല്യാണ വീട്ടിലേക്കും മറ്റുമൊക്കെ. പെണ്ണ് കാണാൻ ഉറപ്പിക്കുന്ന ചടങ്ങിൽ എത്രയാണ് മിഠായി ഇങ്ങനെ കൊടുക്കുന്നത്. അവസാനം മിഠായി കൊണ്ടുപോകാൻ ആളില്ല. ഈ മിഠായി എന്ന് പറഞ്ഞാൽ എത്ര കഴിക്കാൻ പറ്റുക? ഒറ്റയടിക്ക് പത്ത് മിഠായിയൊക്കെ കഴിക്കാൻ പറ്റും? പറ്റൂല. ആ കഴിക്കണതിനൊക്കെ ഓരോ ലിമിറ്റ് ഉണ്ട്, ലിമിറ്റേഷൻ ഉണ്ട്. അപ്പൊ ദൂർത്ത് പാടില്ല. കല്യാണത്തിന്റെ അവിടെയും ഭക്ഷണം കൊടുക്കുമ്പോ ഇപ്പോ അതൊക്കെ ഒരു മത്സരമായിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ഞങ്ങളെ ബട്ടിപ്പദവിലോ ഒസങ്കടിയിലോ ഒരു കല്യാണം നടന്നിട്ടുണ്ട്. അത് ഭയങ്കര ഉഷാറായിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും ഉഷാറ് ഐറ്റംസ് ഉണ്ടാക്കണം ഇപ്രാവശ്യം എന്നായിരിക്കും വാശി ഈ കല്യാണ വീട്ടിൽ കല്യാണം നടത്തുന്ന ഉപ്പാക്ക്. അപ്പൊ വിഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാക്കും. എന്നാ തൊട്ടടുത്തൊരു സ്ഥാപനം ഉണ്ടായത് കൊണ്ട് കഴിച്ചിലായി, അല്ലെങ്കിൽ ഈ ഭക്ഷണമൊക്കെ ഇസ്രാഫ്. എന്താ കാരണം? എന്നാ പിന്നെ നമുക്ക് സ്ഥാപനത്തേക്ക് കൊടുത്തേക്കാം. ഒക്കെ സ്ഥാപനത്തേക്ക് എത്ര കൊടുത്തേക്കുന്നേ? സ്ഥാപനത്തുള്ള പുള്ള നൂറ് പുള്ള അല്ലേ? ഇത് കൊടുത്തയച്ചിനതാ അഞ്ഞൂറ് പുള്ളന്റെ ഭക്ഷണം കൊടുത്തയച്ചിന്. ഈ നൂറ് പുള്ള എങ്ങനെ അഞ്ഞൂറ് പുള്ളന്റെ ഭക്ഷണം അയക്കുന്നത്? അഞ്ഞൂറ് പേര് നൂറാളത് കഴിച്ച് തീർക്കാം, എല്ലാരും കുറച്ച് കുറച്ച് തിന്നിട്ട്. എന്നാൽ അഞ്ഞൂറിൻ്റെ എങ്ങനെയാണ് നൂറാൾക്ക് കഴിച്ച് തീർക്കണത്? അതിന് ആ നൂറ് അതിന് പറ്റിയ നൂറായിരിക്കണം. അപ്പൊ ഇസ്രാഫ് പാടില്ല, ധൂർത്ത് ഒരിക്കലും പാടില്ല. എല്ലാ വിഷയത്തിലും ശ്രദ്ധിക്കണം. ഓ വാത് കേൾക്കുന്ന ഉമ്മമാരെ, വാത് കേൾക്കുന്ന സഹോദരിമാരെ, ഭക്ഷണത്തിൽ മാത്രമല്ല ധൂർത്തുള്ളത്, ഉപയോഗിക്കുന്ന കുപ്പായമില്ലേ, ഉപയോഗിക്കുന്ന ഡ്രസ്സില്ലേ, ആ ഡ്രസ്സിലും ധൂർത്തടിക്കുന്നവരാകരുത്. ഒരിക്കൽ ഒരു കുപ്പായം വാങ്ങിയാൽ ആ കുപ്പായം ഒരു വട്ടം ഉപയോഗിച്ചിട്ട് പിന്നെ അത് ഉപയോഗിക്കുന്നില്ല എങ്കിൽ, എന്നാൽ അതിങ്ങനെ വെറുതെ എടുത്തു വെക്കുന്നതിന് പകരം അത് ആവശ്യമുള്ള എത്രയോ ആളുകൾ നമ്മുടെ സമുദായത്തിലുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. എന്തേ അവർക്കൊന്ന് കൊടുത്തുകൂടെ? സുബ്ഹാനല്ലാഹ്, വീട്ടിലുള്ള അലമാര തികയുന്നില്ല, വീട്ടിലുള്ള കപ്പാട്ട് മതിയാകുന്നില്ല. ഞാനിത് വെറുതെ അല്ലല്ലോ പറയുന്നത്. ഇപ്പൊ ഭാര്യ ഭർത്താവിനോട് പറയാണ്, ഔത്തുലുള്ള കപ്പാട്ട് മെയ്യായോണ്ടില്ലലേ, മാപ്പലടൊട്ട പിഞ്ഞை ചൊന്നോണ്ടുള്ളാലെ ഇതറുലേ, ഔത്തുലുള്ള കപ്പാട്ട് മെയ്യായോണ്ടില്ല, ഔത്തര കപ്പാട്ട് മെയ്യായോണ്ടില്ല, ഔത്തുലുള്ള വീട്ടിലുള്ള അലമാര മതിയാകുന്നില്ല, ഇനി ഒരു പുതിയ കപ്പാട്ടുണ്ടാക്കണം, അല്ലെങ്കിൽ പുതിയ കപ്പാട്ടെടുക്കണോ? ഭർത്താവ് ചോദിച്ചു, അല്ല പെണ്ണേ, വീട്ടിലുണ്ടല്ലോ ഇത്രയെല്ലാം കപ്പാട്ടുകളും അലമാരകളുണ്ടല്ലോ. അപ്പൊ ഭാര്യ പറയാണ്, അതിലെല്ലാം നിറയെ കുപ്പായമുണ്ട്, അത് നിറയെ വസ്ത്രമുണ്ട്. അലമാര തുറന്നു നോക്കി, കപ്പാട്ട് തുറന്നു നോക്കി, ശരിയാണ്, എത്ര കുപ്പായമാണ് ആ കപ്പാട്ടിന്റെ ഉള്ളിലുള്ളത്, അലമാരയുടെ ഉള്ളിലുള്ളത്. അതേ, വലിയവരുടെ കുപ്പായവുമുണ്ട്, ചെറിയവരുടെ കുപ്പായവുമുണ്ട്. പക്ഷേ അത് ഉപയോഗിക്കുന്നില്ല. ആവശ്യമില്ലാതെ കുപ്പായമങ്ങ് വാങ്ങിയിട്ട് ദൂർത്തടിക്കുന്നു. നമ്മുടെ സമുദായം ദൂർത്തടിക്കുന്നതിൽ നിന്ന് പിറകോട്ട് വരണം. എത്രയാണ് ആളുകളുള്ളത് ഇല്ലേ? എത്ര ബ്ലാങ്കറ്റുകളാണ് നമ്മുടെ വീട്ടിന്റെ ഉള്ളിലുള്ളത്? എത്ര ബ്ലാങ്കറ്റ് ഉണ്ട്? ഉപയോഗിക്കാത്ത എത്രയാണ് പുതപ്പുകളുള്ളത്? നല്ല തണുത്തു വിറക്കുന്ന പ്രദേശങ്ങളുണ്ട് ഇപ്പോഴും. സ്വന്തം വീട് പോലും കിടന്നുറങ്ങാനുള്ള വീടില്ലാത്ത എത്രയോ കുടുംബം, റോഡ് സൈഡിൽ കിടന്നുറങ്ങുന്ന കുടുംബം, തണുത്ത് വിറക്കുന്ന, ഞങ്ങളെ ഭാഷയിൽ പറഞ്ഞാൽ ചലിച്ചിട്ട് കൊട്ടയാകും, അത്രയും ശക്തമായ തണുപ്പുള്ള സ്ഥലത്ത് തണുത്തു വിറക്കണ ആ നാടുകളിൽ അവർക്ക് കുടിലുകളില്ല, വീടുകളില്ല, താമസിക്കാൻ ഭവനങ്ങളില്ല. അവർ റോഡരികിൽ കിടക്കുകയാണ്. അവരവിടെ നിന്നിങ്ങനെ കരുതിപ്പോകുന്നു, ആലോചിക്കുന്നു, എവിടെന്നെങ്കിലും ഒരു പുതപ്പ് കിട്ടിയിരുന്നെങ്കിലോ, എവിടെന്നെങ്കിലും ഒന്ന് ബ്ലാങ്കറ്റ് കിട്ടിയിരുന്നെങ്കിലോ.
നമ്മുടെ വീട്ടിൽ എത്രയാണ് പുതപ്പുകളുള്ളത് ഉപയോഗിക്കാത്ത? എത്രയാണ് നമ്മുടെ അലമാരകളിൽ ബ്ലാങ്കറ്റുകൾ ഉള്ളത് ഉപയോഗിക്കാത്ത കുപ്പായം എത്രയാണ്? എന്തേ നമ്മുടെ നാട്ടില് ഒരു കല്യാണം നടക്കുമ്പോൾ ആ പുതിയ പെണ്ണിനെ ഈ കുപ്പായം കൊടുത്തുകൂടെ? ആകെ ഒറ്റ തവണയല്ലേ ഇട്ടിട്ടുള്ളൂ. പറയുമ്പോ വേണമെങ്കിൽ കൊടുത്തിട്ട് തന്നെ പറയാം. എന്താ പറയാ? ഞാന് എന്റെ മംഗളത്തിന് ഞാൻ വാങ്ങിയതാണ്, നല്ല ബലമുള്ള കുപ്പായാണ്. ഞാൻ എൻ്റെ ഉമ്മമാരോട് സഹോദരിമാരോടാണ് ഇത് പറയുന്നത്. നല്ല ബലമുള്ള കുപ്പായാണ്, പക്ഷെ ഞാൻ ഒരിക്കൽ ഇട്ടിട്ടുള്ളൂ. അല്ലാതെ കളവ് പറഞ്ഞിട്ട് കൊടുക്കണ്ട. എങ്ങനെ നിനക്കായിട്ട് ഞാൻ ഇന്നലെ എടുത്തിട്ട് കൊടുന്നിനെ. ഏത് കള്ളത്തരവും ഇന്ന് കുറെ സമയമൊന്നും നിൽക്കൂല, വേഗം പൊളിയും. പണ്ടത്തെ കാലം പോലെ അല്ലല്ലോ ഇന്ന്. ഉള്ളതങ്ങ് പറഞ്ഞാൽ മതി. ഞാൻ എൻ്റെ മംഗളത്തിന് ഞാൻ എൻ്റെ ഉപ്പ വാങ്ങി തന്നതാണ്, പക്ഷെ ഞാൻ ഒറ്റ വട്ടേ അത് ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഇത് നല്ല ബലമുള്ളതാണ്, അതുകൊണ്ട് നീ ഇടണം, നിന്റെ മംഗളത്തിന് നീ ഇടണം എന്ന് പറയുമ്പോൾ അത് വാങ്ങുന്നതിന് എന്താ പ്രശ്നം? അത് അള്ളാഹു നമുക്ക് തരാണ്. ചിലപ്പോ അപ്പ ഉങ്ക് കാണിക്കുന്ന ആളുകളുണ്ടാവും. എന്താ ഉങ്ക് കാണിക്കുക? അപ്പൊ പറയും, ആ നീറ്റ് ഡ്രസ്സാ, നക്കതെന്തും വേണ്ട. അങ്ങനെ പറഞ്ഞാൽ അത് അഹങ്കാരമാണ്, അത് ധിക്കാരമാണ്. അങ്ങനെ പറഞ്ഞാൽ അള്ളാഹു ബേയെ കാണിച്ചു കൊടുക്കും. നക്ക് വേണ്ട എന്ന് പറഞ്ഞല്ലോ, ആ ധിക്കാരത്തിന്റെ ഫലം അള്ളാഹു വൈകാതെ ആ പറഞ്ഞ ആൾക്ക് അള്ളാഹു കാണിച്ചു കൊടുക്കും. ആരെങ്കിലും ഒരാൾ നമുക്ക് തന്നാല് നമ്മളത് ശ്രദ്ധിക്കുക. ഇയാളെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിയെങ്കിൽ നാളെ ഇയാളെ നാലാളോട് പറഞ്ഞുകൊണ്ട് നടക്കും. ചില മനുഷ്യന്മാർക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. നിങ്ങളെ ബട്ടിപ്പതവക്കാർക്ക് അങ്ങനെ ഇല്ലാന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഈ പരിസരത്തുള്ളവർക്ക് എന്ത് എന്ത് കൊടുത്തിട്ടുണ്ടെങ്കിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ അതെല്ലാം ഞാനാക്കിനെ, ഇതെല്ലാം ഞാനാക്കിനെ, ആക്കിയത് തന്നെയാണ്, ആക്കാത്ത എന്തോ അല്ല, ആക്കിയത് തന്നെ. പക്ഷെ എന്നാലും പറയും അത് നല്ലതല്ല. ചില മനുഷ്യന്മാരുണ്ട് അതിനേക്കാളും ലോ കാറ്റഗറിക്കാരാണ്. ചീപ്പ് എന്ന് അതിന് പറയാൻ നമ്മൾ. ഏത് ചീപ്പ്? ബാർന്ന ചീപ്പല്ല, താഴ്ന്നു പോയവര്. എന്താണ്, ഒന്നും ആക്കിയിട്ടുണ്ടാവില്ല, പക്ഷെ ബന്നേക്കും പറയുന്നേ അത് ഞാൻ ആക്കി കൊടുത്തിനെ, ഇത് ഞാൻ ആക്കി കൊടുത്തിനെ. ഒരു മണ്ണാൻ കെട്ട് ഒന്നും ആക്കിയിട്ടുണ്ടാവില്ല, വെറുതെ പറയുന്നു, നുണ പറയാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ധൂർത്ത് എന്നത് നമ്മുടെ സമുദായത്തിൽ ഉണ്ടാകാൻ പാടില്ല. കല്യാണത്തിന്റെ വിഷയത്തിലായാലും ഒന്നിലും. എത്ര ചെറുപ്പക്കാരാണ് കല്യാണത്തിന്റെ പേരിൽ എത്രയാണ് ധൂർത്തടിക്കുന്നത്. ധൂർത്ത് എന്നത് നമ്മുടെ സമുദായത്തിൽ ഇല്ലാണ്ടാകണം. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അത് വുളൂ ചെയ്യുമ്പോഴാണെങ്കിലും കുളിക്കുമ്പോഴാണെങ്കിലും ശ്രദ്ധിക്കണം. ആവശ്യത്തിന് മാത്രമേ വെള്ളം ഉപയോഗിക്കാവൂ.
എന്തേ ഹൗലിന്റെ സൈഡിൽ എഴുതി വെച്ചത് കാണുന്നു. സുബ്ഹാനല്ലാഹ്, ഇപ്പൊ മനുഷ്യന്മാർക്കൊന്നും സ്വന്തം ഒരു ബോധമില്ലാത്ത കാലാണ്. ബോധമുണ്ടാകാൻ ഒരുപാട് വഴികളുള്ള കാലമാണ്. പക്ഷേ മനുഷ്യന് സ്വന്തമായ ഒരു ബോധമുണ്ടാകുന്നില്ല. ഒക്കെ മനുഷ്യൻ എഴുതിയത് കണ്ടിട്ടാണ് ബോധമുണ്ടാകുന്നത്. ഇല്ലേ? ഹൗലിന്റെ സൈഡിൽ അതാ ഭിത്തിയിൽ എഴുതി വെച്ചത് കാണാം, സ്റ്റിക്കർ ഒട്ടിച്ചത് കാണാൻ കഴിയും. അമിതമായി വെള്ളം ഉപയോഗിക്കരുത്. ചിലപ്പോൾ അങ്ങനെ ഉണ്ടാകും. അല്ലെങ്കിൽ മിതമായി വെള്ളം ഉപയോഗിക്കുക, അങ്ങനെ ഉണ്ടാകും. ബാത്റൂമിൽ പോയി നോക്കിയാലോ, സുബ്ഹാന ജല്ല ജലാലുഹു, അവിടെയും എഴുതി വെച്ചത് കാണാം. എന്താണ്? നന്നായി വൃത്തിയാക്കുക. അല്ലേ? എന്തിനാണ് ഇതൊക്കെ എഴുതേണ്ട ആവശ്യം? അതിന് എതിരായിട്ടുള്ളത് അവിടെ നടന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ എഴുതാണ്ടാവില്ല. അമിതമായി വെള്ളം ഉപയോഗിക്കരുതെന്ന് പറഞ്ഞാൽ ജമാഅത്തിൽപ്പെട്ട ഏതോ ഒരു കാക്ക നിസ്കാരത്തിന് വരുമ്പോ വെള്ളമെല്ലാം തീർക്കും. ഇയാൾ ഉളു എടുക്കുന്നതല്ല, കുളിക്കുന്നേ. അത് അമിതമായി വെള്ളം. അപ്പോ സ്റ്റിക്കർ ഒട്ടിച്ചോടെ. ഒരിക്കൽ ടോയ്ലറ്റിൽ പോയി വന്ന് നോക്കുമ്പോൾ ടോയ്ലറ്റ് വൃത്തിയില്ല, ആരോ പോയ ആൾ വൃത്തിയാക്കിയിട്ടില്ല. അപ്പൊ അവിടെ സ്റ്റിക്കറിൽ എഴുതി വെക്കേണ്ടി വന്നു. എന്താണ് എഴുതി വെച്ചത്? വൃത്തിയാക്കി വരിക. അവിടെയും ചിലപ്പോ എഴുതി വെച്ചിട്ടുണ്ടാവും, വെള്ളം മൂല്യമുള്ളതാണ്, മിതമായി മാത്രമേ ഉപയോഗിക്കാവൂ. വെള്ളത്തിന് നല്ല മൂല്യമുണ്ട്, അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കണം. കണ്ട, നിങ്ങൾ നോക്ക്, ഒരിക്കലും ധൂർത്ത് പാടില്ല. അതുകൊണ്ടാണ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ മഹാനവരുകൾ പറയുകയാണ്, ഒരിക്കൽ മർറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിസഅദിൻ വഹുവ യതവല്ലഉ. സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ വിട്ടുകിടക്കുമ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു വുളു എടുക്കുന്നുണ്ടായിരുന്നു. ആ സഅദ് റളിയല്ലാഹു അൻഹു വുളു എടുക്കുമ്പോൾ വെള്ളം അമിതമായി ഉപയോഗിച്ചതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, മാ ഹാദ സർഫു യാ സഅദ്, അല്ലയോ സഅദ് എന്നവരെ, ഇതെന്തൊരു അമിതമായ വെള്ളം ഉപയോഗിക്കലാണ്, ഇതെന്തൊരു ഇസ്റാഫാണ്. സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അഫിൽ ഉളൂഇ സറഫുൻ, അല്ല നബിയേ, ഉളൂ നിസ്കരിക്കാനുള്ളതാണല്ലോ നബിയേ, ഉളൂ അത് മുസ്ഹഫ് തൊടാനുള്ളതാണല്ലോ നബിയേ, ആ ഉളൂഇലും ഒരു ഇസ്റാഫുണ്ടോ നബിയേ? ആ ഉളൂഇലും ഒരു അമിതമായി വെള്ളം ഉപയോഗിച്ചു എന്ന് പറയലുണ്ടോ നബിയേ? ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, നഅം, അതേ, നിസ്കരിക്കാൻ വുളൂ ചെയ്യുകയാണെങ്കിൽ പോലും അതിലും ഇസ്രാഫ് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം വുളൂയിലും ഇസ്രാഫുണ്ട്. വഇൻ കുന്ത അലാ നഹ്റിൻ ജാരിൻ, അതേ ഒഴുകിപ്പോകുന്ന ഒരു പുഴയുടെ വക്കിൽ നിന്ന്, ആ പുഴയിൽ നിന്നാണ് നിങ്ങൾ വുളൂ എടുക്കുന്നതാണെങ്കിൽ പോലും ആ പുഴയിൽ ധാരാളം വെള്ളമുണ്ടല്ലോ, എത്ര വെള്ളം ഉപയോഗിച്ചാലും പുഴയിലെ വെള്ളം തീരുകയില്ലല്ലോ എന്ന് കരുതിയിട്ട് അവിടുന്ന് പോലും ആവശ്യമില്ലാതെ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല. അത് ധൂർത്തടിക്കൽ തന്നെയാണ് എന്ന് ലോകത്തെ സംസ്കരിച്ചെടുത്ത നേതാവായ റഹ്മത്തുൽ ലിൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പ്രിയപ്പെട്ട ശിഷ്യനായ സഅദ് റളിയല്ലാഹു അൻഹുവിനെ സംസ്കരിച്ചെടുക്കുകയാണ്. അങ്ങനെ ഈ ഉമ്മത്തിനെ സംസ്കരിച്ചെടുത്ത നേതാവാണല്ലോ ലോക നേതാവായ റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുൽ വറാ നബി മുഹമ്മദുർ റസൂലുള്ളാഹി, നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത് തന്നെ എന്താണ്? ഇന്ന റസൂല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹുവൽ അമാനുൽ അഅ്ലം മാ ആശാ വമാ ദാമത് സുന്നത്തുഹു ബാഖിയ. ഏറ്റവും വലിയ അഭയം ഈ സ്ഥാപനം ഈ പരിസരത്തുള്ളവർക്ക് അഭയമാണ്. അഭയം ഇല്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അവസാന കാലം വന്നാൽ അദാബിന്റെ ചെറിയ ചെറിയ സാമ്പിളുകൾ കാണൂന്നാണ് കിതാബിലുള്ളത്. ആ അദാബിന്റെ സാമ്പിളുകളാണ് ഒന്ന് അസ്സലാസിൽ, ഭൂകമ്പം. ഇപ്പൊ നമ്മൾ അവിടുന്ന് ഇവിടുന്നെല്ലാം കേൾക്കണില്ലേ വർത്താനം? ഭൂകമ്പം. രണ്ടാമതായി പ്രളയം. ഇപ്പൊ ശ്രീലങ്കയിൽ ഇപ്പൊ ഈ അടുത്ത് നിങ്ങൾ കണ്ടില്ലേ സോഷ്യൽ മീഡിയയിൽ ശ്രീലങ്കയിൽ എന്താണ് ജലപ്രളയമുണ്ടായത്? ഒഴുകിപ്പോയില്ലേ? എത്ര മരണമാണ് സംഭവിച്ചത്? അതിലെ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ മുതലാളിയെന്നോ തൊഴിലാളിയെന്നോ വിദ്യാഭ്യാസമുള്ളവനെന്നോ പാമരനെന്നോ ഒരു വ്യത്യാസമല്ലല്ലോ. മരണപ്പെട്ടവർക്ക് മരണപ്പെട്ടു. എത്ര കെട്ടിടങ്ങളാണ് തകർന്നു വീണത്? അതാരുടെ കെട്ടിടമാണെന്ന് നോക്കിയിട്ടല്ലല്ലോ അതൊക്കെ തകർന്നു വീണത്. ശ്രീലങ്കയിൽ ശ്രീലങ്കയിൽ പ്രളയമുണ്ടായി. എന്താ അപ്പൊ അത് നമ്മളെ നാട്ടിൽ വന്നുകൂടായിരുന്നുണ്ട? ഞമ്മ കണ്ടതല്ലേ മനുഷ്യന്മാരെ, കേരളത്തിൽ പ്രളയം സംഭവിച്ചില്ല. വയനാട്ടിലെ ചൂരൽ മലയിൽ ഞാനിപ്പോ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് തൃശ്ശൂരിൽ ചെന്നപ്പോൾ, ചങ്ങരംകുളത്ത് ചെന്നപ്പോൾ അവിടെ എൻ്റെ ഒരു സ്നേഹിതനുണ്ട്. ആ സ്നേഹിതൻ പറഞ്ഞു, ഉസ്താദേ, ഞങ്ങള് വയനാട്ടിൽ ചെന്നു, ചൂരൽ മലയിൽ ചെന്നു, ഇപ്പോഴും ആ അവസ്ഥ അവിടെ ചെന്നാൽ, വയനാട്ടിൽ ചെന്നാൽ മേപ്പാടിക്കടുത്ത് ചൂരൽ മലയിൽ അന്ന് ആ സംഭവിച്ചത് ഇപ്പോഴും കാണാം. ആ വയനാട്ടിൽ ഉണ്ടായ പ്രളയം, അവിടുന്ന് മനുഷ്യന്മാരുടെ ശരീരങ്ങള് അത് പോയി വീണത് എവിടെയാണ്? നിലമ്പൂർ വനത്തിലാണ്. നിലമ്പൂർ കാട്ടിൽ എത്രയോ കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന നിലമ്പൂർ വനത്തിൽ, നിലമ്പൂർ കാട്ടിൽ വയനാട്ടിൽ നിന്ന് ഒഴുകിപ്പോയ ശരീരം എത്തിയതെങ്കിൽ ഇതിന്റെ പിന്നിലൊക്കെ ആരാ ഉള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ചു. ആ പ്രളയം നമ്മുടെ നാട്ടിൽ വന്നുകൂടാ എന്നുണ്ടാ? ഉണ്ടാ ഭൂകമ്പം. നമ്മൾ തുർക്കിയിൽ ഭൂകമ്പം നടന്നു എന്ന് നമ്മളിവിടെ അറിയാണ്. എവിടെ? നമ്മുടെ നാട്ടിൽ. എന്താ കാരണം? കാരണം വാട്സപ്പിൽ വന്നു, സോഷ്യൽ മീഡിയയിൽ വന്നു. അതാണ് ഇപ്പൊ എല്ലാരെയും വാട്സപ്പിൽ ഭയങ്കര ചർച്ചാ വിഷയമാണ് ജനന സർട്ടിഫിക്കറ്റ്. നിങ്ങളെ ഇവിടുത്തെ എസ് ഐ ആറിന്റെ കഥ കഴിഞ്ഞില്ലേ? കഴിഞ്ഞ ഇവിടെ എസ് ഐ ആർ ആണോ നമ്മളെ കർണാടക ആണോ എനിക്കറിയില്ല. എന്ത് വേണമെങ്കിൽ ആയിക്കോളി, വേണ്ടതല്ല ചെയ്തു വെച്ചോളി മാത്രം, അത്രേ പറയാനുള്ളൂ. നിങ്ങൾ എന്ത് വേണമെങ്കിൽ ആയിക്കോളി, വേണ്ടതെല്ലാം ചെയ്തു വെച്ചോളി, അത്രേ പറയുന്നുള്ളൂ. അള്ളാഹു ഞങ്ങളൊക്കെ കാത്തു രക്ഷിക്കട്ടെ.